മോഹൻലാലാണ് തൻ്റെ ആത്മീയ ഗുരു എന്ന് ലെന പറഞ്ഞപ്പോൾ ഞാൻ മോഹൻലാൽ ഇത്ര അധികം ഒരു ആത്മീയതയിലേക്ക് പോയ വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ബിഗ് ബോസിൽ മോഹൻലാൽ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ബിഗ് ബോസിൽ മുഴുവൻ നെഗറ്റീവുകളാണ്, ഫുള്ള് നെഗറ്റീവുകളാണ്, മോശം കാര്യങ്ങളാണ് എന്ന് പറഞ്ഞവരോട് മോഹൻലാൽ പറയുന്നൊരു ഉപദേശമാണ്, നിങ്ങൾ നെഗറ്റീവുകളെ പോസിറ്റീവുകളാക്കി മാറ്റണം. ആ പോസിറ്റീവിൽ നിന്ന്, അതിനുശേഷം ആ പോസിറ്റീവിൽ നിന്ന് നിങ്ങൾ അതിൽ നിന്നും ഉയരണം. അവിടെ മോഹൻലാൽ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നിങ്ങളിലുള്ള ദൈവത്തെ മനസ്സിലാക്കണം, കാണണമെന്നാണ്. എന്നാണ് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം. ദൈവം എല്ലാവരുടെ തലയിൽ വരയ്ക്കുന്നില്ല, ആ വരകളൊക്കെ മനുഷ്യരാണ് ഇടുന്നത്. ദൈവം ഒരു എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കി നമ്മളെല്ലാവർക്കും ഉള്ളൊരവസരമാണ് ദൈവം തരുന്നത്. അതിൽ ചിലർ നെഗറ്റീവ് തിരഞ്ഞെടുക്കുന്നു, ചിലർ പോസിറ്റീവ് തിരഞ്ഞെടുക്കുന്നു. ദുഷ്ടരെ പന പോലെ വളർത്തുന്നു എന്ന് ചിലർ ചോദിക്കുന്നു, ദൈവത്തിന് എന്താ കണ്ണില്ലേ എന്ന് ചോദിക്കുന്നു. ഇതൊക്കെ ഈ ദൈവത്തിന്റെ സ്വഭാവ സവിശേഷതകളാണ്. ദൈവം ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ നൽകുന്നു. നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക്, പോസിറ്റീവിൽ നിന്ന് സമചിത്തതയിലേക്ക്, കടലിനെ പോലെ ശാന്തരാക്കുക എന്നാണ് അവിടെ മോഹൻലാൽ ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.